കോംബോ ഓഫറുകൾ ഈ പെരുന്നാളിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ കോംബോ ഓഫർ അവർക്കും കൂടി നമ്മൾ കൊടുക്കാം. അത് ഈ ഓഫർ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടുവരുന്നവർക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റിന് അതേ സാധനങ്ങൾ, അതേ ക്വാളിറ്റിയിലെ സാധനങ്ങൾ അതേപോലെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇരിക്കാൻ കുറച്ചുകൂടി കംഫർട്ടബിളാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് ചാരാനാണെങ്കിലും ഇരിക്കാനുള്ള വളരെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു മോഡൽ കസേരയ്ക്ക്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക. ആദ്യമായി പറയാനുള്ളത് സുരക്ഷിതരാവുക. കൊറോണയുടെ വ്യാപനം കൂടുതലാണ്. സർക്കാർ പറയുന്ന പോലെ ഭയം വേണ്ട, ജാഗ്രത മതി. വേഗത്തിൽ പടർന്നു പിടിക്കുന്ന വൈറസാണെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. രോഗത്തിൻ്റെ തീവ്രത കുറവാണ്, പക്ഷേ വ്യാപനം കൂടുതലാണ്. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. പിന്നെ നമ്മൾ വരുന്ന പെരുന്നാളൊക്കെയാണ്. പലരും എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് മാരീസിൽ ഈദുമായി ബന്ധപ്പെട്ട് പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള ഓഫറുകൾ എന്തെല്ലാം ചോദിച്ചു. അപ്പോൾ എന്തായാലും മാരീസിൽ നിങ്ങൾക്കായിട്ടുള്ള ചില ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ജൂൺ ആറാം തീയതി മുതൽ ജൂൺ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഓഫറുള്ളത്. അപ്പോൾ ചാടിക്കളിച്ച് പാടി പറയാനൊന്നും ആ നേരമില്ല, അതറിയുകയും ചെയ്യില്ല. വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ, ലളിതമായ ഭാഷയിൽ നമുക്ക് ഓഫറിനെ കുറിച്ച് പരിചയപ്പെടാം. ഇപ്പം നമുക്ക് ഈ മരം അക്കേഷ്യയാണ്. ഇത് നമുക്കൊക്കെ ട്രഡീഷണൽ മോഡൽ ചെയ്തിട്ടുള്ളതാണ്. പഴയ കാലത്തെ കാ വയസ്സായ പ്രായം ചെന്ന ആളുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കസേരയൊക്കെ നമ്മൾ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇരിക്കാൻ കുറച്ചുകൂടി കംഫർട്ടബിളാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് ചാരാനാണെങ്കിലും ഇരിക്കാനുള്ള വളരെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു മോഡൽ കസേരയ്ക്ക് മാർക്കറ്റ് റേറ്റ് അതിന് അഞ്ച് രൂപ അഞ്ച് അഞ്ഞൂറൊക്കെ പലരും വാങ്ങിക്കുന്നുണ്ട്. പല തോതിലാണ് വാങ്ങിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഇതിന് നിങ്ങളടുത്ത് വില പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ഇനി ഈ മോഡലുകൾ നമ്മളിവിടെ ഇവിടെ പരിചയപ്പെടുത്തുന്ന ഏത് മോഡലുകളാണെങ്കിൽ പോലും നമുക്കത് തേക്കിലും ഇപ്പോൾ കസ്റ്റമേഴ്സ് ചെയ്തിട്ട് കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം തേക്കിൽ വേണമെന്നുണ്ടെങ്കിൽ തേക്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ റേറ്റ് വ്യത്യാസം വരും. മൂന്ന് അഞ്ഞൂറ് തേക്കിൽ ചെയ്ത് തരില്ല. ഇത് മൂന്ന് അഞ്ഞൂറാണ് നമ്മൾ ഈ ട്രഡീഷണൽ മോഡലിലെ കസേരകൾ നിങ്ങൾക്ക് ഈ ജൂൺ ആറ് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ ഓഫർ തന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് കുറച്ചും കൂടിയൊക്കെ ചാരി കിടക്കാതെ നിവർന്നിരിക്കാനാണ് ആൾക്കാർക്ക് താല്പര്യച്ചെങ്കിൽ ഇങ്ങനെ നിവർന്നിരിക്കാൻ പറ്റിയ സ്റ്റഡി ആയിട്ട് ഇരിക്കാൻ പറ്റാവുന്ന ഒരു മോഡലുള്ള ഈ കസേരയ്ക്ക് ഞങ്ങൾ ചോദിക്കുന്ന നിങ്ങളടുത്ത് മൂന്ന് അഞ്ഞൂറാണ്. അപ്പോൾ ഈ രണ്ട് കസേര നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ത്രീ സീറ്ററാണ്. ഈ ത്രീ സീറ്റർ നമുക്ക് ഈ ഒരു ഓർക്കിഡ് മോഡൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് തേക്കിൻ്റെത് ആറായിരം രൂപയ്ക്കാണ്. സത്യത്തിൽ അപ്പോൾ ഇത് കാണുന്നവർക്ക്, കച്ചവടക്കാർക്കും ഇതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന യൂണിറ്റുകാർ ചെറിയ സംശയം ഉണ്ടാവും. തേക്കിൻ്റെ ഓർക്കിഡ് മോഡൽ ഈ കണത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ആറായിരം രൂപ കൊടുക്കാൻ പറ്റില്ല, മരം തേക്കല്ല എന്നുള്ള സംശയം വരുന്നവർക്ക് ഇത് മരം തേക്കാണ്.
നമ്മളിത് എനിക്ക് തോന്നുന്നത് ചെറിയ ചെറിയ സ്ക്രാച്ച് വന്ന കാരണം ഈ കണ്ടോ ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള ചില ചില കുത്തുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ സ്ക്രാച്ച് വന്ന കാരണം പതിനായിരം രൂപയ്ക്ക് വിറ്റിരുന്ന ഈ ഒരു സാധനം ഇപ്പോൾ നമ്മൾ ഈ ഒരു ഓഫറിൽ ആറായിരം രൂപയ്ക്ക് കൊടുത്തതാണ്. എന്നെ സംബന്ധിച്ച് ഇതൊരു പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും പത്ത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ അത് കിട്ടുന്നവർക്ക് ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന നിലയ്ക്ക് നമ്മളിതിന് ആറായിരം രൂപയ്ക്ക് ആ ഒരു കോസ്റ്റ് ഇട്ടതാണ് കേട്ടോ. അല്ലാതെ ഈ റേറ്റിനൊന്നും തേക്കിൻ്റെത് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ വന്ന കാരണം കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളും ഈ ഒന്ന് രണ്ട് കുത്തുകൾ വന്ന കാരണം അങ്ങനെ ആ റേറ്റ് ഇട്ടത് കൊടുത്തതാണ്. ഇനി നമുക്ക് വുഡിൻ്റെ തന്നെ ത്രീ സീറ്ററുകൾ ഒന്നുകൂടി പറയാം. ഇത് അക്കേഷ്യയാണ് മരം വരുന്നത്. ഈ അക്കേഷ്യയിൽ ഇപ്പോൾ നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളത് ഇതിന് ഏഴായിരം രൂപയാണ്. മൂന്ന് പേർക്ക് എന്ന് പറഞ്ഞെങ്കിലും സമാധാനമായിട്ട് സൗകര്യത്തിലൊക്കെ നാല് പേർക്കൊക്കെ ഇരുത്താവുന്ന ഒരു ലെങ്ത്തുള്ള സാധനമാണിത്. അത്യാവശ്യം ആർഭാടമായിട്ടുള്ള വലിയ അലങ്കരിച്ച മോഡലല്ലെങ്കിലും നോർമലി നല്ല ഭംഗിയുള്ളൊരു മോഡലാണിത്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഏഴായിരം രൂപയാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം മോഡലുകൾ തേക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിലോ അതല്ല നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ മൊബൈലിലോ വല്ല സൈറ്റിലോ ഒക്കെ കണ്ട ഏത് മോഡലുണ്ടെങ്കിലും ഞങ്ങൾക്ക് അയച്ചു തന്ന് കഴിഞ്ഞാൽ ആ റേറ്റിൽ നമ്മളത് ചെയ്തു തരാം കേട്ടോ. എല്ലാ മോഡലും നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന കപ്പാസിറ്റി ഇപ്പോൾ കമ്പനിക്കുണ്ട്. ഇനി അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, ഈ ഓഫർ റേറ്റുള്ള സാധനം മാത്രമാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നമ്മൾ ഇതിന് ഓഫർ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു മോഡൽ നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളത് ത്രീ സീറ്ററാണ്, വുഡാണ്, മരം അക്കേഷ്യയാണ്. ഏഴായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഓഫർ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ ആറ് ദിവസമാണ്, ജൂൺ ആറ് മുതൽ പന്ത്രണ്ടാം തീയതി വരെ, ജൂൺ പന്ത്രണ്ടാം തീയതി വരെ ഇതുമായിട്ട് ഉള്ള ബന്ധമാണ്. ഇതൊക്കെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എട്ട് രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അത് ഇപ്പോൾ ആയിട്ട് നമ്മൾ അതിനൊരു ആയിരം രൂപ ഓഫറായിട്ട് ഇട്ട് കൊടുത്തതാണ്. കോംബോ ഓഫറുകൾ ഈ പെരുന്നാളിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ കോംബോ ഓഫർ അവർക്കും കൂടി നമ്മൾ കൊടുക്കാം. അത് ഈ ഓഫർ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തണം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടുവരുന്നവർക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റിന് അതേ സാധനങ്ങൾ, അതേ ക്വാളിറ്റിയിലെ സാധനങ്ങൾ അതേപോലെ നമുക്ക് കൊടുക്കാം. പിന്നെ വരുന്നത് നമുക്കിപ്പോൾ ത്രീ സീറ്റർ കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ചെയറിനെ കുറിച്ച് പറഞ്ഞു, ത്രീ സീറ്റർ കുഷൻ ഇല്ലാത്ത ബെഞ്ചുകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ത്രീ സീറ്ററിലേക്ക് തന്നെ കുഷൻ ഉള്ള സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ മുന്നേ നമ്മൾ ഈ മോഡലുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സി എൻ സി മോഡലാണ്, പ്രീമിയം ടൈപ്പിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ നെറ്റിയിൽ രണ്ടിഞ്ച് പലക ചേർത്ത് വെച്ച് അടിച്ചിട്ടുള്ളതാണ്. സി എൻ സിയുടെ തന്നെ ഈ ഈ ബോർഡ് രണ്ട് സൈഡിൽ അടിച്ചിട്ട് വന്നിട്ടുള്ള ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ കുഷൻ വരുന്ന അഞ്ചിഞ്ച് കനത്തിലാണ്. അപ്പോൾ ഈ ചാരിൻ്റെ വരുന്നത് മൂന്നിഞ്ച് കനത്തിലുള്ള ഈ ഫോമാണ് ഇത് വെച്ചിട്ടത് ഒരു മീഡിയം മീഡിയം ടൈപ്പിൽ എന്ന് പറയാൻ പറ്റില്ല. ഇത് പ്രീമിയം ടൈപ്പാണ്. മീഡിയം ടൈപ്പ് ഇവിടെ വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, അത് അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിൽ ഫോം വെച്ചിട്ട് മീഡിയം ഫോമാണ്. ഇത് പ്രീമിയം ഫോമിൽ യൂസ് ചെയ്തിട്ടുള്ള ഇതിപ്പം നിങ്ങളോട് ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് കമ്പനി ചോദിക്കുന്നത് നിങ്ങളുടെ അക്കേഷ്യയിൽ പറഞ്ഞത് പതിനായിരം രൂപയ്ക്കാണ്.
ഇതൊക്കെ നമ്മൾ വിറ്റിരുന്നത് പന്ത്രണ്ട് രൂപയ്ക്കൊക്കെയാണ് കൊടുത്തിരുന്നത്. നമ്മൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ മാർക്കറ്റിൽ തന്നെ പതിനാല് രൂപയ്ക്കൊക്കെയാണ് മാർക്കറ്റ് വിറ്റിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത് പതിനായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു ഓഫർ റേറ്റ് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് തന്നെ ഇതിന് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിച്ച കർട്ടനുമായി ബന്ധപ്പെട്ടിട്ട് കളർ മാച്ച് ചെയ്തിട്ട് അതിന് യൂണിഫോമിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു കളറ് നമുക്ക് ചെയ്തു തരാം. ഒരു നൂറിലധികം കളറുകൾ നമ്മളടുത്തുണ്ട്. അതിൽ നിന്ന് പാർട്ടി കസ്റ്റമർ സെലക്ട് ചെയ്യുന്ന അനുസരിച്ചിട്ട് ആ കളറിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനി ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം മോഡൽ തന്നെയാണ്. ഇതിനെ നമ്മൾ പറയുന്നത് C N C router model എന്നാണ് പറയാം. ഈ മോഡൽ വർക്ക് ചെയ്യുന്നതായിട്ട് തേക്കിൽ ചെയ്യുമ്പോൾ ഞാൻ ആയിരം രൂപയാണ് നിങ്ങളുടെ അടുത്ത് കൂടുതൽ ചോദിക്കുന്നത്. ഇതിൽ പറഞ്ഞ പോലെ തന്നെ സെയിം കാര്യങ്ങളാണ്. കുഷൻ അഞ്ചിഞ്ചാണ്. ഇതേപോലെ തന്നെ ഈ സൈഡൊക്കെ അതേപോലെ തന്നെ ചെയ്തിട്ടുള്ള വർക്ക്, പക്ഷേ എൻ്റെയിൽ ഒക്കെ സെയിമാണ്, മരം മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇതിൽ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് പതിനൊന്ന് രൂപയാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ഇത് തന്നെ ഈ അക്കേഷ്യയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ അക്കേഷ്യയിലാണ് ഇതിന് പറയുന്നത് നമ്മൾ ഓർക്കിഡ് മോഡലാണ്. ഈ ഓർക്കിഡ് മോഡൽ അക്കേഷ്യ ഞാൻ നിങ്ങൾക്ക് പറയുന്നത് ഒൻപതിനായിരം രൂപയ്ക്കാണ് ചെയ്യുന്നത്. ഇത് പന്ത്രണ്ട് രൂപയ്ക്ക് അക്കേഷ്യയൊക്കെ നമ്മൾ ഷോപ്പുകളിൽ വിൽക്കുന്നതാണ്. ഇത് പന്ത്രണ്ട് രൂപ വിൽക്കുന്ന മുതൽ ഇപ്പോൾ ജൂൺ ആറ് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ ഞാൻ നിങ്ങൾക്ക് ഒൻപതിനായിരം രൂപയ്ക്കാണ് ഓഫർ പറയുന്നത്. തള്ളിമറിക്കലല്ല, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, വെറുതെ പറഞ്ഞ പോലല്ല. ഇനി അത് കഴിഞ്ഞാൽ ചിലർ പറയും ഓഫറിൽ പറയുന്നല്ലോ ചെന്നാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ എനിക്ക് ഈ ഷോപ്പിൽ ഉള്ളിടത്തോളം കാലം ഈ ആറ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം തരാം. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഓഫറിനെ കുറിച്ച് വീണ്ടും പറയാണ്. ഇതിന് മുന്നേ ചെയ്ത ഓഫറിൻ്റെ വീഡിയോ ഞാൻ കണ്ടുവരുന്നവർക്ക് അതേ റേറ്റിന് ഓഫർ ഡേറ്റ് കഴിഞ്ഞോട്ട് അതേ റേറ്റിന് ഈ ആറ് ഈ പന്ത്രണ്ടാം തീയതി വരെ ആ റേറ്റിന് സാധനം തരാം. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ പറയുന്നത് ഒരു ഓർക്കിഡ് മോഡൽ തന്നെയാണ്. സെമി ഓർക്കിഡ് എന്നാണ് ഇതിനെ നമ്മൾ പറയാം. ഇതിൽ ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. ഇതിൽ അക്കേഷ്യയിൽ ചെയ്തത് ഞാൻ നിങ്ങളോട് ഒൻപതിനായിരം രൂപ ചോദിച്ചപ്പോൾ ഈ തേക്കിൽ ചെയ്ത ഇതിന് ഞാൻ ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. ഇത് ഏകദേശം നമുക്ക് കടയിലൊക്കെ പതിനാല് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സാധനമാണ്. എന്തായാലും ഇത് നമുക്ക് ഈ ഒരു റേറ്റിന് തരാൻ പറ്റും കേട്ടോ. പത്ത് രൂപയ്ക്ക് ഈ പന്ത്രണ്ടാം തീയതി വരെ നിങ്ങൾ എത്ര പീസ് ഓർഡർ തന്നാലും അത്രയും പീസ് അടിച്ചു തരാം. ഇതിലൊക്കെ പറഞ്ഞ പോലെ തന്നെ തുണികളിലൊക്കെ നമുക്ക് നൂറ് നൂറ് കളക്ഷൻസ് ഉണ്ട് കളറുകളുടെ, അതിവിടെ ഉണ്ട്. ഞാൻ അതിൽ നോക്കിയിട്ട് കസ്റ്റമർ പറയുന്ന അനുസരിച്ചിട്ട് അതിലേക്ക് നമുക്ക് സെലക്ട് ചെയ്തിട്ട് പോവാം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഈ ദിവാങ്കോട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ ദിവാങ്കോട്ട് ഞാൻ നിങ്ങൾക്ക് ഈ പന്ത്രണ്ടാം തീയതി വരെ ഒരു ഓഫർ സ്പെഷ്യലായിട്ട് തരാം. തേക്കിലാണ് ഇത് പണിതിട്ടുള്ളത്. ആറ് അഞ്ഞൂറിന് ഇത് തരാം നിങ്ങൾക്ക്. പെരുന്നാളുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഓഫറാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. അത്രയും അത്യാവശ്യക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, പലരും വീടൊക്കെ പണിത് നോക്കി നടക്കുന്നുണ്ടാവും. അവർക്ക് നമ്മുടെ റേറ്റ് കംഫർട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നെ വിളിക്കേണ്ട നമ്പറുകളും എല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പുന്നക്കാരൻ. ബായ്.